നാണമുണ്ടോ ഗണേഷ് കുമാറേ? ഇത് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് KSRTC സ്റ്റാൻഡിലാണ്.
ആ അല്ല, സൗത്തിലൊന്നുമല്ല, സൗത്ത് KSRTC stand തന്നെ.
എവിടാടാ? സൗത്ത്. ആ സ്റ്റാൻഡിന്റെ ഇവിടെ നിൽക്കുന്നത് ഇത് സ്റ്റാൻഡാന്നൊക്കെ പറയുന്നുണ്ട്.
പക്ഷേ എടാ ഇത് വള്ളം കളിക്കുന്ന സ്ഥലമാടാ.
പക്ഷേ ഇവിടെ വള്ളം കളിക്കാം, മീൻ പിടിക്കാം. പിന്നെ രാത്രി ഇവിടെ വന്നു കഴിഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധർ വന്ന് വെള്ളവടി, പെണ്ണുപിടി, ഇതൊക്കെയാണ് ഗണേഷ് കുമാറെ നടക്കുന്നത്.
ആ മൂത്രം ഒഴിക്കാം.
നിങ്ങൾ മന്ത്രിയാങ്ങാണ്ടല്ലേ, നിങ്ങൾക്ക് നാണമുണ്ടോ? ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്?
എടാ ഇവിടുത്തെ MLA എവിടെടാ?
എന്താ പുള്ളിയുടെ VJ V
TJ TJ ആ TJ Vinod, TJ Vinod.
അങ്ങനെ എടാ, നിങ്ങൾക്കൊക്കെ നാണമുണ്ടോ? നിങ്ങളൊക്കെ ഭയങ്കരമായിട്ട് വോട്ട് പിടിച്ച് എല്ലാവരുടെയും കാല് പിടിച്ച് വോട്ട് പിടിച്ച് ജയിച്ചിട്ട് നാണമുണ്ടോ? ഇവിടെ സത്യം പറഞ്ഞാൽ കിടക്കുന്ന കണ്ടോ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻകുളമാണ്, മീൻകുളം, മീൻ വളർത്തുന്ന.
എടാ ഇപ്പൊ ഇതുകൊണ്ടാണ് സർക്കാർ ജീവിക്കുന്നേ. ആ
അതെ, എലി വരെ ഉണ്ട് ഇവിടെ, എലി. പിന്നെ KSRTC സ്റ്റാൻഡിനകമാണ് കിടക്കുന്നുണ്ടോ, ചെളി പുരണ്ട് കിടക്കുന്നത്. നീയൊക്കെ വന്ന് ഇവിടെ ഇരുന്ന് തിന്നാൻ പറ്റുമോ? നിന്നെയൊക്കെ കൊണ്ട് ഇവിടെ വന്ന് നിന്നെ കൊണ്ടൊക്കെ ചായ കുടിക്കാൻ പറ്റുമോ? ഈ ചെളിയിലിരുന്ന് ചായ കുടി. ഇവിടുത്തെ ആൾക്കാർ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നവർ ഇവിടെ നിന്നാണ് വെള്ളം കുടിക്കുകയും ചായ കുടിക്കുകയൊക്കെ ചെയ്യുന്ന ഈ ഒരു സ്ഥലത്ത് നിന്നാണ്. നിന്നെ കൊണ്ടൊക്കെ പറ്റുമോ? MLA-യോടും മന്ത്രിമാരോടും എല്ലാവരോടും ചോദിക്കുന്നത്, നിങ്ങളെ കൊണ്ട് പറ്റുമോ? നീയൊക്കെ കണ്ണടച്ചിരിക്കുന്നല്ലോ.
എടാ വോട്ട് പിടിക്കാൻ വേണ്ടി കുറേ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ട് കസേര കയറി ഞെളിഞ്ഞങ്ങിരിക്കും. എന്നിട്ട് പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് ഞങ്ങളത് ചെയ്യാം, ഞങ്ങളിത് ചെയ്യാം, ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഗണേഷ് കുമാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര താളം അടിക്കുമല്ലോ. ഓരോ ലോക്കൽ ചാനലിനെ ഓരോ ചാനലുകാരെയും വിളിച്ചിട്ട് അത് ചെയ്ത് ഇത് ചെയ്തെന്നൊക്കെ പറഞ്ഞ് താളം വിടുമല്ലോ. ഇത് ചെയ്യാൻ എന്തെങ്കിലും നിങ്ങൾക്ക് നട്ടലുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
എന്തെങ്കിലും നടപടി സ്വീകരിക്കുന്നുണ്ടോ ഇതിന്? ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ കാട് കയറി കിടക്കുക.
ഒരു ചേട്ടൻ പറഞ്ഞതാണിത്, അത് കേട്ടു നോക്കുന്നു.
ഇതുവരെ ശരിയായില്ല ഇത്.
കാലാരാ? ഗണേഷ് കുമാറോ?
ആ അതൊന്ന് ശരിയാക്കാൻ പറഞ്ഞ ആ പിള്ളേർ സ്കൂളിൽ പിള്ളേരൊക്കെ പോകുന്നുണ്ട്, വഴിയിൽ ഇത് യാത്രക്കാർ പോകുന്നുണ്ട്.
ആ നിങ്ങൾ ആ
ആ വണ്ടി വരുമ്പോൾ ആ ചെളി വെള്ളം അടിക്കണ്, കക്കൂസ് മാലിയാണെന്ന് പോണ്.
ആ ഇത് ചേട്ടൻ്റെ ഓർമ്മയിൽ ഇത് എത്ര വർഷമായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്?
ഇത് ഒരു 3 കൊല്ലമായിട്ട് കിടക്കുക കുറഞ്ഞത്.
ആ ആ
ഇങ്ങനെ തന്നെ പോകണം. ഈ പൈപ്പ് കൊണ്ട് ശരിയാക്കാനൊന്നുമില്ല, കാണുമെന്ന് ക്ലീൻ ചെയ്യാനൊന്നുമില്ല. ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുക രാത്രിയും പകലും ഇങ്ങനെ.
അപ്പോൾ ഇവിടുത്തെ KSRTC ഉദ്യോഗസ്ഥർക്കും വലിയ താല്പര്യമൊന്നുമില്ല.
ഇല്ലില്ല.
ആ
ആ എന്നാൽ പൊളിക്കാൻ പോകുന്നത് ശരിയാ, അന്നേരം ശരിയാക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്.
ആ
സ്കൂൾ കുട്ടിയൊക്കെ ഇതിലേ പോകുന്നുണ്ട്, നമ്മളും കുട്ടികൾ പോകുന്നുണ്ടല്ലോ. അതൊക്കെ നോക്കണ്ടേ.
കൊതുകിൻ്റെ ശല്യം ഭയങ്കരമല്ലേ ഇവിടെ? കൊതുകിൻ്റെ ശല്യം.
പൊതുവിൻ്റെ ശല്യമുണ്ട്.
ആ ഇപ്പം എന്താണ് ഇപ്പം പറയുന്നത്? ഇപ്പോൾ ഇവിടുത്തെ MLA ഒക്കെ എന്താണ് പറയുന്നത്?
MLA-യോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ മന്ത്രിയും MLA ഉള്ളപ്പോഴാണ് പറഞ്ഞത് ഞങ്ങൾ.
ആ അപ്പോൾ അവരെന്തോ പറഞ്ഞു?
അപ്പം മന്ത്രി പറഞ്ഞ എത്രയും വേഗം ശരിയാക്കുമെന്ന് പറഞ്ഞ്.
അവരെന്തോ ഉടനെ ചെയ്യാന്ന് പറഞ്ഞല്ലേ? ആ ആ
ആ ഇതുവരെ പിന്നെ ഒരു നാണക്കം ഇല്ല. ഒരു മഴ പെയ്താൽ ഇവിടെ മൊത്തം ചെളിയും ചവറാണ്, വെള്ളക്കെട്ടാണ്.
ആ അത് ശരി.
എന്ത് ചെയ്യണം? ഈ റോഡ് പൊളിച്ചുവിട്ടിട്ട് ഒന്നും നടപടിയില്ല.
കക്കൂസിൻ്റെ കാര്യം കൂടെ പറയട്ടെ.
ആ കക്കൂസിൻ്റെ മാലിയാണ് ഈ ഇങ്ങോട്ട് തള്ളി വരണത്.
ആ കക്കൂസിൻ്റെ മാലിന്യം.
ആ ഒഴിയോ വരുക.
ആ അതെ, അതെല്ലാം ഇങ്ങനെ ഇതുവഴി ഒഴുകി വരുമല്ലേ? ആ
ഇത് ആരും ചോദിക്കാൻ പോണില്ല, എല്ലാവരും ഇങ്ങനെ നടക്കുക. എന്ത് ചെയ്യാനാ?
ശരി.
പത്രക്കാർ വന്ന് ചാനലുകാർ വന്ന് എല്ലാവരും വന്നിട്ട് പോയി.
നമ്മൾ വോട്ട് കൊടുത്ത് വിജയിപ്പിച്ചവരൊക്കെ പിന്നെ കസേര കയറി ഇരിക്കും, ഞെളിഞ്ഞിരിക്കുന്നല്ലാതെ ജനങ്ങൾ.
ആ എന്തെങ്കിലും പറഞ്ഞാൽ പാവപ്പെട്ടവൻ്റെ നെഞ്ചത്തെ കയറും.
ആ അതെ, അവനെ കേസിലാക്കാൻ നോക്കും, അതാ പരിപാടി.
ആ അത്രയേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾക്ക് സത്യം പറഞ്ഞ നാണമുണ്ടോ? ഇത് കാരണം വെച്ചാൽ ഈ കിടക്കുന്ന കണ്ടോ, കൊതു വരെ ഉണ്ട് ഇവിടെ. ഈ പരിസരവും ഇതിനകമാണ് KSRTC സ്റ്റാൻഡിനകവും പരിസരമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അകം കണ്ടോ, ഇത്ര ചെളി പുരണ്ട് ഇത്ര ഇതായിട്ട് കിടക്കും. ഇവിടെ സത്യം പറഞ്ഞാൽ ഒരു 7 മണി 8 മണി കഴിഞ്ഞു കഴിഞ്ഞാൽ വെള്ളമടിക്കുന്ന ടീമുകളാണ് ഏറ്റവും കൂടുതൽ. ബംഗാളി, തമിഴ്, മലയാളീസ് എല്ലാം വെള്ളമടിക്കുന്ന സ്ഥലവും. രാത്രി 12 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല വിരുദ്ധർ വന്ന് പെണ്ണ് പിടിക്കുകയും സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ എറണാകുളം സൗത്ത് KSRTC stand.
സാമൂഹ്യ വിരുദ്ധർ ഇവിടെ ഉണ്ട്. ആ ഒന്ന് പൊന്ന് ഏമാമാരെ, നിങ്ങളൊക്കെ ഒന്ന് കണ്ണ് തുറന്ന് കാണും, അല്ലെങ്കിൽ ഒന്ന് വാ ഇങ്ങോട്ട്, എന്നിട്ട് കണ്ടിട്ട് നിന്റെ നടപടി സ്വീകരിക്കുക.
ആ അതെങ്ങനെ AC വണ്ടിയിലൊന്നും അവരിറങ്ങത്തില്ലടാ. AC വണ്ടിയിലൊന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ വെയിൽ കൊണ്ടാ കറുത്തു പോകുമോ നിങ്ങൾ?
അല്ല, ചെളിയും പറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെളിയും പറ്റുമല്ലോ.
പിന്നെ കാലിൽ ചെളി പറ്റും, മുണ്ടിൽ ചെളി പറ്റും, കോണാനി വരെ ചെളി പറ്റും കേട്ടോ.
നീ വേറൊരു കാര്യം കണ്ടോ, ആ ബാക്കിലിട്ടേക്കുന്ന വണ്ടിയിൽ എത്ര പേരെ ചെളി ചവിട്ടി മൂത്രം ചവിട്ടി അതിനകത്ത് കയറുന്നറിയോ?
ആ അതിലേ കൂടെ നടന്ന് നിങ്ങൾ ഈ റോഡ് കണ്ടോ? ഈ റോഡിന് അതിലെ കൂടെ നടന്നു പോകുന്ന ആൾക്കാർ, ഈ മൂത്രപ്പുര, ഇവിടെ മൂത്രപ്പുരയാണ്, ഈ മൂത്രപ്പുരയിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇത് ചവിട്ടിക്കൊണ്ടാണ് പോകുന്നത്. കുഞ്ഞു പിള്ളേരെ കൊണ്ടുപോകുന്നവർ പോലും ഇതിലെ കൂടെ ഒഴുകുന്ന വെള്ളം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനി എന്തൊരു ഇതിനെതിരെ പ്രശ്നം ഉണ്ടായാലും ഇതിനെതിരെ നമുക്ക് കേസ് എടുത്താലും കുഴപ്പമില്ല.
എടാ ഇതാടാ, എടാ
നാണമുണ്ടോ ഇതിനൊക്കെ? ഇതിനേക്കാളും നല്ലത് നിങ്ങൾ ഇവിടെ വന്ന് തീട്ടം വാരി തിന്നുന്നതാണ്.
എടാ എടാ
ഇതിനേക്കാൾ ഈ സ്ഥാനത്തിരിക്കുന്നതിനേക്കാളും നല്ലത് ഇവിടെ വന്ന് തീട്ടം വാരി തിന്നുന്നതാണ്.
എടാ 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 ഇതാ പറയുന്നത്, ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിന്റെ സ്വന്തം നാട്, സുതാര്യ കേരളം.
അതെ അതെ അതെ, നാണക്കേട്, വളരെ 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 നാണക്കേടാണ് കേട്ടോ ഈ ഒരു കോലത്തിൽ.
ഇത് ശരിക്കും പറഞ്ഞാൽ പുറത്തുനിന്ന് ഒരാൾ ഇവിടെ വന്ന് ഒറ്റ പ്രാവശ്യം വരത്തുള്ളൂ, പിന്നെ ഇങ്ങോട്ട് ഈ സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറാൻ പോകത്തില്ല.
അതെ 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 അതെ, ഭയങ്കര.
അല്ലെങ്കിൽ ഒന്നെങ്കിൽ പോകുന്നത് അങ്ങ് പിന്നെ വൈറ്റില പിന്നെ ഹബിലേ പോകത്തുള്ളൂ, അല്ല ഇവിടുന്ന് ബസ് കയറും തോന്നുന്നില്ല.
അതെ, അല്ല ഇവർക്കൊക്കെ വേറൊരു കാര്യമുണ്ട്. ഇവർക്കൊക്കെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് തിന്നാൻ നല്ല ചുണയാണല്ലോ, നല്ല ചുണയാണ് തിന്നാൻ, നിനക്കൊക്കെ തിന്നാൻ നല്ല ചുണയാണ്. ഇങ്ങനൊരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല, പിന്നെ എന്തോത്തിനാണ് നീയൊക്കെ മന്ത്രിയാന്ന് പറഞ്ഞതും ഒക്കെ ഇരിക്കുന്ന എന്തിനാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ?
കണ്ടോ ആ കിടക്കുന്നത് കണ്ടോ?
ഈ കിടക്കുന്നുണ്ടോ ഈ കട, ഈ ചെളി കൂമ്പാരം ഇവിടെ സത്യം പറഞ്ഞാൽ എങ്ങനെ ശ്വസിക്കാൻ പോലും, എത്ര പുഴുത്ത വാടയാണ്. പിന്നെ അതേ കണക്ക് തന്നെ നിങ്ങൾ ഇത് കണ്ടോ, ഒരു കടയാണ്, കടയുടെ സൈഡിൽ കൂടെ ഒഴുകുന്ന വെള്ളം കണ്ടോ, അത്ര വൃത്തികെട്ട വെള്ളമാണ് ഈ കടയുടെ സൈഡിൽ കൂടെ ഒഴുകുന്നതാണ്. ഈ ഒരു കടയാണ്, ഇവിടെ ചായ കൊടുക്കുന്ന കടയാണ്, ഈ കടയുടെ സൈഡിൽ കൂടെ ഒഴുകുന്ന കണ്ടോ.
പിന്നെ KSRTCയുടെ അകത്ത് കയറാൻ ഒക്കത്തില്ല, അതിൻ്റെ അകത്ത് കയറാൻ ഒക്കത്തില്ല. അതിനകത്ത് വാടകയെന്നറിയോ?
ഇത് KSRTC stand എന്ന് എഴുതി അതിനേക്കാൾ നല്ല ആ എഴുത്ത് മാറ്റിയിട്ട് ആ ചന്തയ്ക്ക് ഇതിനേക്കാളും നല്ല നല്ല വൃത്തിയാണെന്ന് എനിക്ക് തോന്നുന്നു.
KSRTC ചന്തേന്ന് അങ്ങനെ എന്തെങ്കിലും ആക്കണായിരിക്കും അല്ലേ?
നമ്മുടെ അവിടുത്തെ അഞ്ചലോ പുനലൂരൊക്കെ ചന്ത ഇതിനേക്കാളും വൃത്തിയാണ് അല്ലേ?
ആണാണ്.
അപ്പം വളരെ നാണക്കേടാണ്, വളരെ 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 നാണക്കേടാണ് ഗണേഷ് കുമാറെ.
ഇതെന്ത് വൃത്തിഹീനമായ ചുറ്റുപാടാണ്, വൃത്തിഹീനമാണ്.
ഇത് വളരെ മോശമായിട്ടുള്ള കാര്യം, വളരെ നാണക്കേടാണ്. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇത് ഇവിടെ വന്ന് നിങ്ങളൊരു 10 മിനിറ്റ് നിന്ന് കഴിയുമ്പോൾ മനസ്സിലാവും. 10 മിനിറ്റ് നിൽക്കണം, അല്ലാതെ ഓടി വന്ന് ഓടി അങ്ങ് പോയിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കുക അല്ലടാ.
ആ, അത് ഗണേഷ് കുമാർ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം എന്താ, നമ്മുടെ ഏമാനും കൂടെ വിചാരിക്കണം മേടെ ഇരിക്കുന്ന ആള്.
ആ ഏമാനോട് വിചാരിക്കണം. അപ്പോൾ അവർ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് കുറച്ച് നട്ടെല്ലെങ്കിലും ഉണ്ടെങ്കിൽ ഈ KSRTC stand റെഡിയാക്കിയിരിക്കണം, അതേ നമുക്ക് പറയാനുള്ളൂ.
ഇത് ഇത് ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്, അല്ലാതെ ആരോടും വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടിയല്ല എന്നുള്ള കാര്യം കൂടെ ഞങ്ങളിപ്പോൾ പറയുകയാണ്.
ആ അപ്പോൾ ഓക്കെ ഓക്കെ.
ഓക്കെ, അടുത്ത വീഡിയോ കാണാം.